അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസിന്റെ വീട്ടിൽ സന്തോഷത്തിന്റെ നിമിഷങ്ങൾ. മോളെ ഇരിക്കേ, ദാ ഇത് കുടിച്ചോളി. അല്ല അതൊന്നും വേണ്ടേ. അല്ല പിന്നെന്താ, ഏതായാലും വല്ലാത്ത സന്തോഷായിട്ടോ. ഉം അല്ല അവര് വിളിച്ചിരുന്നോ ഗൾഫിൽ നിന്ന്? ആ വിളിച്ചിരുന്നു. അവർക്ക് മക്കളില്ലായിട്ട് പെരുന്നാളിന് എനിക്കൊരു ഉഷാറ് കിട്ടണില്ലായിരുന്നു. എന്താ എല്ലാരും എത്തി റാഹത്തായി. മോളെ, മോളിനി പോണില്ലേക്കുല്ലേ? ഉമ്മയുടെ ആ ഒരു ചോദ്യം മുംതാസിനോട്. അതെ, പെരുന്നാൾ ദിവസം മുംതാസും ഉമ്മയും അതാ ഫൈസലിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അവർ കയറി വന്നത്. എന്താണെന്നറിയില്ല, ഉമ്മക്ക് വല്ലാത്തൊരു സന്തോഷം. അതും ഉപ്പയുടെ നിർബന്ധത്തിന് വന്നതാണെന്ന് പറഞ്ഞു. അതേ, ഞാൻ പറഞ്ഞു കുറേ പറഞ്ഞു പോണില്ല പോണില്ല, പക്ഷെ ഇവളെപ്പതാ പറയണം, ഒന്ന് അവിടെ പോയി നോക്കി, പെരുന്നാളൊക്കെ അല്ലേ, എന്നെ നോക്കി നിങ്ങളിങ്ങനെ നിൽക്കണ്ടല്ലോ, എനിക്കിപ്പോൾ സുഖത്തിനൊരു കുറവുമില്ല, റാഹത്തേക്കണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം സിറ്റ് ഔട്ടിലേക്ക് എണീറ്റ് പോയിരുന്നാണ് ഞങ്ങളെ ഇത് കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം മോളും പറഞ്ഞ് ആയിക്കോട്ടുമ്മ, എന്നാൽ ഞമ്മക്കൊന്ന് പോയി വരാം, നമ്മൾ പെരുന്നാൾക്കൊന്നും അങ്ങനെ പോരില്ലല്ലോ, എന്തൊക്കെ തന്നെയായാലും ഫൈസൽക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണല്ലേ, അങ്ങനെ ഒരു ബന്ധല്ലേ അതിനോടുള്ളത്. അപ്പൊ പിന്നെ നമ്മള് അങ്ങനെയൊക്കെ നമ്മൾ പോകണേ, എപ്പോഴും ഒരു ബന്ധങ്ങൾ പുലർത്തണം. എടി നിങ്ങളൊന്നുണ്ട് ഇറങ്ങിപ്പോയിക്കോളി, അതായത് മോള് വണ്ടി ഓടിക്കണല്ലേ, പിന്നെ ഇപ്പോൾ ഡ്രൈവർ ആവശ്യമൊന്നുമില്ലല്ലോ, ഞാനിവിടെ ഇരുന്നോളാം. നമ്മൾക്ക് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്, നമ്മുടെ മോൻ്റെ സ്ഥാനത്താണ്. ഓന് മിഞ്ഞാന്നങ്ങോട്ട് പോയതിന് ശേഷം തന്നെ സമാധാനമൊന്നുമില്ല. നിങ്ങളൊന്ന് പോയി വരി ഓലെ വീട്ടിക്ക്, അങ്ങനല്ലേ വേണ്ടിയത്. അങ്ങനെയാണ് മുംതാസും ഉമ്മയും പോകുവാൻ വേണ്ടി ഒരുങ്ങിയത് ഷമ്മാസിൻ്റെ വീട്ടിലേക്ക്. ഉപ്പക്ക് എന്തെന്നറിയില്ല, ഇപ്രാവശ്യം വല്ലാത്തൊരു ആഗ്രഹം. എനിക്ക് കഴിയുന്നുണ്ട്, ഞാനും വന്നേനു. ഇപ്പം എനിക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലെങ്കിലും ഞാൻ നിങ്ങൾ പോയാലും എനിക്ക് സന്തോഷമാണ്, ഞാൻ ഇവിടെ ഇരുന്നോളാം. ഏ ഇനി ഇങ്ങോട്ട് കാര്യം വന്നാലും കുഴപ്പമില്ല, നിങ്ങൾ പോയിക്കോളി. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം അതാ ഷമ്മാസിൻ്റെ വീട്ടിലേക്ക് മുംതാസും ഉമ്മയും പോവുകയാണ്. മുംതാസിൻ്റെ ഉമ്മ പറഞ്ഞു, അതെ നിങ്ങൾ ഒറ്റക്കായി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റിയാൽ. എന്ത് പറ്റാന്, ഒന്നും പറ്റാനില്ല, പിന്നെ പഠിച്ചോ എൻ്റെ കൂടെ, എനിക്ക് പേടുന്നില്ല, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അങ്ങോട്ട് പോയിക്കോളി. മോളെ മുംതാസ്. എന്തുപ്പാ? മോളെ കുറച്ചെന്തെങ്കിലേ അവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ എന്തെങ്കിലും വാങ്ങിയിട്ടൊക്കെ കൊണ്ട് പോയിക്കോളൂ കേട്ടോ. നമ്മളങ്ങനെ പോകണം, പെരുന്നാൾക്കെങ്കിലും ഒന്ന് പോകാഞ്ഞാൽ പിന്നെന്താ. ഫൈസൽ നമുക്ക് വേണ്ടി അത്രക്കും കഷ്ടപ്പെടുന്നുണ്ട്, നമ്മളെല്ലാ കാര്യങ്ങളും അവന് നോക്കുന്നതല്ലേ. അപ്പം നമ്മൾ എന്തൊക്കെ തന്നെയാലും അങ്ങോട്ടും ചെല്ലണം, കുറച്ചൊക്കെ ഒരു നന്ദിയും കടപ്പാടും ഞമ്മക്കും വേണ്ടേ. ഉപ്പ പോകാം. എന്താണെന്നറിയില്ല, ഫൈസൽക്കയുടെ വീട്ടിലേക്ക് പോവാന്ന് പറയുമ്പോൾ മുംതാസിന് അത് വലിയൊരു സന്തോഷമാണ്. കാരണം മറ്റൊന്നുമല്ല, അവിടുത്തെ ഉമ്മയെ നല്ല ഇഷ്ടമാണ്.
മുംതാസിനെ. ഉമ്മ എന്നാ പോവാം. അവൾ പെട്ടെന്ന് തന്നെ പെരുന്നാൾക്ക് എടുത്ത ഡ്രസ്സെല്ലാം ഇടുന്നു. ഉമ്മ, ഈ പെരുന്നാളിന് ഞാൻ എങ്ങോട്ട് പോകും? അല്ലെങ്കിൽ എനിക്കെന്ത് പെരുന്നാൾ എന്നൊക്കെ വിചാരിച്ച് നിൽക്കായിരുന്നു. എന്തൊക്കെ തന്നെയായാലും മോളെ, മോളുടെ ഇഷ്ടം പോലെ തന്നെ ആയിക്കോട്ടെ. പിന്നെ അവനെങ്ങാനും വരുവടി? അത് കേട്ടപ്പോൾ മുംതാസിന്റെ മുഖമങ്ങ് വാടി. അവനോ? അതേടി നിന്റെ കെട്ടിയോനെ. ഉമ്മ ദയവായി അതിനെക്കുറിച്ച് അറിയുന്നതന്നെ എനിക്കിഷ്ടല്ല, പറയുന്നതും എനിക്കിഷ്ടമേ അല്ല. നമ്പർ വരെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. മോളെ പ്രശ്നമൊന്നും ആക്കൂലേക്കൂല്ലേ? ഇല്ല ഉമ്മ. എന്തിന്? പെട്ടെന്ന് ഉപ്പ വിളിച്ചു. മോളെ മുംതാസ് പോകാനായില്ലേ? ആ ഉപ്പ പോവുകയാണ്. മാറ്റിയൊരുങ്ങിയപ്പോൾ നല്ലൊരു സുന്ദരിക്കുട്ടിയായിട്ടുണ്ട് മുംതാസ്. ഉമ്മ പറഞ്ഞു, മോളെ അന്നെ കണ്ട കെട്ടിച്ചിക്കണമെന്ന് തോന്നൂലടി, ഇപ്പോഴും എൻ്റെ കുട്ടി പഠിക്കണ ചെറിയ കുട്ടിയാന്ന് തന്നെ തോന്നുള്ളൂ. ഉമ്മ അപ്പോൾ അടിപൊളിയാണോ? ഉം, രസമുണ്ട്. ആ എത്ര ഫാഷനായാലും മോഡേൺ ആണെങ്കിലും അവറുത്ത് മറിച്ച് നടന്നാൽ തന്നെ മതി. ആ മുടിയൊക്കെ നല്ല ഭംഗിയിൽ കാണാതെ ഇങ്ങനെ ആ ഒരു ഷാളൊക്കെ കുത്തിയിട്ട് ഇടുമ്പോൾ എന്ത് ഭംഗിയാണ് എൻ്റെ കുട്ടീനെ കാണാൻ. അതിപ്പോൾ പകുതി മുടി പുറത്തും കുറേ മുന്നിലൊക്കെ ആയാലും അതൊരു ഭംഗിയില്ല. ശരിക്കും അവറുത്തൊക്കെ മറിച്ച് നല്ല മോഡേൺ ഡ്രസ്സ് ഇട്ടാൽ നല്ല ഭംഗിയാണ് നിനക്ക്. അങ്ങനെ അതാ അവർ ഇറങ്ങുന്നു. ഉപ്പാ, ആ മോളെ മാറ്റിയോ? മാഷാ അല്ലാ, അപ്പാൻ്റെ കുട്ടി സുന്ദരിയായിക്കണല്ലോ. ഉം ഉപ്പാ പോയിട്ട് വരാട്ടോ. ഇക്ക എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ആ പോയിട്ട് വരി. അങ്ങനെ അത് ഉമ്മയും മോളും കൂടെ ഇറങ്ങുന്നു. മുംതാസ് പെട്ടെന്ന് കാറിൽ കയറി കാർ സ്റ്റാർട്ട് ചെയ്തു. ഒരിക്കൽ കൂടി ഉപ്പയോട് സലാം പറഞ്ഞ് അവർ അവിടെ നിന്ന് ഇറങ്ങും. ഉപ്പാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വിളിക്കണം കേട്ടോ. ആ എനിക്ക് എന്തുണ്ടാനാ കുട്ടി, ഈ നിങ്ങൾ പോയിക്കോളി, സന്തോഷത്തോട് സമാധാനത്തോട് പോയി വരി. എന്താണെന്നറിയില്ല, ഫൈസലിന്റെ വീട്ടിലേക്ക് പോകുവാൻ ഉപ്പാക്ക് വല്ലാത്ത നിർബന്ധം പിടിക്കലായിരുന്നു പെരുന്നാൾ ദിവസം. നമ്മൾക്ക് വേണ്ടി അത്രയധികം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നമ്മളെ സംരക്ഷിച്ചിട്ടും നമ്മൾ അങ്ങോട്ട് പോകാഞ്ഞാൽ മോശമാണെന്നാണ് പറയുന്നത്. അപ്പോഴും ഉമ്മ പറഞ്ഞിരുന്നത് അതൊന്നുമില്ല, നമ്മൾ പെണ്ണുങ്ങളല്ലേ, ഞങ്ങൾ പോയില്ലേ വിചാരിച്ചിട്ടൊന്നും പറയൂല. അല്ല അങ്ങനല്ല, മോളുണ്ടല്ലോ ഡ്രൈവറായിട്ട്, പിന്നെ ഇപ്പം എന്താ? അങ്ങനെയാണ് ആ പോക്കുണ്ടായത്. അങ്ങനെ അതാ അവർ നേരെ അതാ ഷമ്മാസിന്റെ വീട്ടിലേക്ക് പോകുന്നു. ഉമ്മ ചോദിച്ചു, മോളെ നിനക്ക് വയ്യറിയില്ലേ? എന്തുമ്മ നിങ്ങളീ പറയുന്നത്, നമ്മൾ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് അല്ലേ, പിഴക്കൊന്നുമില്ലല്ലോ. ഉം, എന്ത് പിഴക്കാനുമ്മ, ഉമ്മ പേടിക്കാതെ അവിടെ ഇരുന്നോളി. അങ്ങനെ അതാ മുംതാസ് സ്പീഡിൽ ഓടിച്ച് പോകുന്നു. മോളെ പതുക്കെ പോ പെണ്ണേ. എന്തുമ്മ ഇപ്പൊ റോഡൊക്കെ കാലിയല്ലേ? മോളെ എന്നാലും നമ്മൾ കരുതണ്ടേ ഉമ്മ, ഇവിടെ ഇത്ര സ്പീഡൊക്കെ പറ്റും. മോളെ പ്ലീസ്, എൻ്റെ കുട്ടി എന്താ ഇങ്ങനെ? ഉപ്പ പറഞ്ഞിട്ടല്ലേ പതുക്കെ പോകാന്. ആ ഉപ്പ അത് പറയാതിരിക്കുവോ? ഉമ്മ ഒന്നും പറ്റില്ല, പിടിച്ചിരുന്നോളെ പേടിയാണെങ്കിൽ. മോളെ ഇല്ലില്ല, സ്പീഡ് കുറച്ചു. എൻ്റെ ഉമ്മ എനിക്ക് പെട്ടെന്ന് സ്പീ പോകണേ പതുക്കെ പോകുന്ന എനിക്ക് ഇഷ്ടമല്ല.
അല്ലെങ്കിലും മോൾക്ക് കുറച്ച് സ്പീഡ് കൂടുതലാണ് അതിലൊക്കെ. വേണ്ട, കുറച്ച് കുറച്ച് ആക്കുമ്പോൾ എത്തിയാലും വേണ്ടിയില്ല. ഇല്ലുമ്മ, ഞാൻ കുറച്ചു നിങ്ങളുടെ ഇഷ്ടത്തിന്. അങ്ങനെ അതാ കുറഞ്ഞ സ്പീഡിൽ അവൾ ഓടിച്ചു പോകുന്നു. എന്നാൽ അറിയാതെ സ്പീഡ് കൂടുന്നുണ്ട്. ഉമ്മ, ആളില്ലാത്ത സ്ഥലമാണ്, നമുക്ക് ആളുകളും വാഹനങ്ങളും ഉണ്ടാവുമ്പോഴാണ് ശ്രദ്ധിച്ചു പോകേണ്ട ആവശ്യമുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, ഫ്രീ റോഡാണ്. ഉം എന്നാ എൻ്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ കാട്ട്. എന്നാൽ അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം നേരെ അതാ അവർ ഷമ്മാസിന്റെ വീട്ടിലേക്ക് കയറുന്നു. ഗേറ്റെല്ലാം തുറന്നു കിടക്കുന്നുണ്ട്. ഉമ്മ പറഞ്ഞു, ഉം പെരുന്നാളൊക്കെ ആയതുകൊണ്ടായിരിക്കും ഒക്കെ ഓപ്പൺ ആണ്. പെട്ടെന്ന് നല്ലൊരു ആഡംബരക്കാർ അവരുടെ വീട്ടിലേക്ക് വന്നു കയറുന്നത് അതാ ഷമ്മാസ് കാണുന്നു. ആരപ്പത് ഈ ഒരു സമയത്ത്? അതും ഒരു ലേഡീസാണല്ലോ അത് വണ്ടി ഓടിക്കുന്നത്. ഉമ്മ, ഷമ്മാസ് വിളിക്കുന്നു. ആ എന്താ മോനെ? ഉമ്മ നോക്കിക്കേ. പഠിച്ചോനെ, ആരപ്പത്? കാറിന്റെ ഡോർ പെട്ടെന്ന് തുറന്നു. മനോഹരമായ കാല് പുറത്തേക്ക് വെച്ചു. പഠിച്ചോനെ, ഏത് പെണ്ണാണല്ലോ. അല്ലാ, മുംതാസോ?
എന്നാ നോക്ക് ഇതൊക്കെ.
ഉമ്മ പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി. മോനെ ഷാമോനെ, ഫൈസലിനെ വിളിയടാ. അല്ലാ, ആരപ്പത്? പഠിച്ചോനെ. ഉമ്മ, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. വഅലൈക്കും അസ്സലാം മോളെ എന്ന് പറഞ്ഞുകൊണ്ട് മുംതാസിനെ ഉമ്മ അതാ കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുന്നു. അല്ലാ, ഉമ്മയും അപ്പോഴേക്കും ഇറങ്ങി വന്നു. താത്ത അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. കേറി വരി. പഠിച്ച റബ്ബേ, ഓ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വരവാണുള്ളത്. വരി ഇരിക്കി. എന്താണെന്നറിയില്ല, ഉമ്മയുടെ മനസ്സിൽ സന്തോഷം ഇങ്ങനെ ഒഴുകി വരികയാണ്. അല്ലാ, നിങ്ങൾ വരുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഇരിക്കി മോനെ.
കാണില്ല. കൊടുക്കണം.
എന്താണെന്നറിയില്ല, അത് ഷമ്മാസിന് വലിയൊരു സന്തോഷമായി. ആ ഇത്താ കയറി ഇരിക്കേട്ടോ, ഇരിക്കി.
പക്ഷെ ഇത്
ആ മോനെ ഇരിക്ക.
ചേട്ടന് മേലെ ചേട്ടന് മേലെ ചേട്ടന്റെ മേലെ
മോനെ എടാ ഫൈസൽ എവിടെ? ഇക്ക ഉറങ്ങണം തോന്നുന്നു. ഏയ് വേണ്ട വേണ്ട, ഒന്നും വിളിക്കണ്ട. അല്ലാ, ഇതേ ഓലപ്പാന്റെ പണിയാണ്.
നല്ല
ഉപ്പ പറ, നിങ്ങള് ആ കുട്ടി ഇത്രയും ഇവിടെ നിന്ന് പോയിട്ട് നിങ്ങളൊന്ന് പോയി നോക്കി, പെരുന്നാളൊക്കെ അല്ലേ. അങ്ങനെ അതിനെന്താ സന്തോഷേ ഉള്ളൂ. പഠിച്ചോനെ, ഉമ്മ വെച്ച പായസം അതാ അവർക്ക് നേരെ എടുത്ത് നീട്ടുന്നു. പഠിച്ചോനെ, ഇത്രയൊന്നും വേണ്ട, കുറച്ച് അര ഗ്ലാസ് മതി, അല്ല നിങ്ങൾ കുടിക്ക്. ഉമ്മ ജ്യൂസായിരിക്കും ഒരു പക്ഷേ നല്ലത്.
അയൺ ഇന്ത്യൻ അയൺ പുറകെ നടക്കും.
മോനെ നുസി എവിടെ? ഓള് നിസ്കരിക്കാണ്. പുറത്തു നിന്ന് ആരുടെയൊക്കെ ശബ്ദം അതാ nusaiba കേൾക്കുന്നു. പഠിച്ചോനെ, ആരപ്പത്? ആ പെരുന്നാളല്ലേ, അയൽവാസികളൊക്കെ വന്നതായിരിക്കും. അവൾ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി ദുആ ചെയ്ത് അവൾ പുറത്തേക്ക് ഇറങ്ങി. പഠിച്ചോനെ, ഉമ്മ ഒറ്റക്കുള്ളൂ. ഉമ്മ ഒറ്റക്കാവുമ്പോ ഉമ്മ പെട്ടെന്ന് ഷമ്മാസ് അങ്ങോട്ട് വന്നു. ഡി, ആരോ വന്നിട്ടുണ്ട്, ഗസ്റ്റ് ഒന്ന് പോയി നോക്ക്. ആരാ? അത് സർപ്രൈസാണ്, നീ ഒന്ന് പോയി നോക്കിക്കേ. പഠിച്ചവൻ ആരാ, എനിക്ക് അറിയണോലാണോ? ഉം, നീയൊക്കെ കണ്ടതാണ്, നീ ഒന്ന് പോയി നോക്ക്. അങ്ങനെ അതാ അവൾ പോയി നോക്കുന്നു. മുംതാസിനെ പെട്ടെന്ന് കണ്ടപ്പോൾ അവളുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷം. അല്ല മുംതാസ്, മുംതാസ് ഉമ്മ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. മോളെ, മോൾ നിസ്കരിക്കായിരുന്നില്ലേ? ആ അതെ, നിസ്കരിക്കായിരുന്നു. എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ഇരിക്കേ ഉമ്മ. ആ പായസം അല്ല ജ്യൂസ് ഉണ്ടാക്കിയ നല്ല ചൂടില്ലേ? അല്ല മോളെ വേണ്ട, അതൊന്നും വേണ്ട, ഇപ്പം അത് മതി. പായസം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആരുണ്ടാക്കിയതാ? ഇന്നുണ്ടാക്കിയത് പറയണോ? ഷമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ പറഞ്ഞോ, അതിനെന്താ എനിക്ക് കിട്ടില്ല ക്രെഡിറ്റ്. അതിന്ന് ഇന്ന് ഷമ്മാസ് ഉണ്ടാക്കിയതാണ്. ഓൻ പറഞ്ഞു ഞാൻ പായസം വെക്കാം, നിങ്ങൾ ചോറുണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഓൻക്കാണ്ട് വിട്ടുകൊടുത്തു. നല്ല രസമുണ്ട് മാഷാ അല്ലാ. ഇതൊന്നും ഫൈസൽ അറിയുന്നേ ഇല്ല. ഫൈസൽ മുകളിലത്തെ റൂമിലാണ്. പക്ഷെ ഫൈസലിനെ വിളിക്കുവാൻ അവർ സമ്മതിക്കുന്നുമില്ല. മോൻ ഉറങ്ങാണ്. അല്ല ഫൈസി ഉറങ്ങിക്കോട്ടെ, അതായത് മോനിപ്പോൾ അവിടെ വരുമ്പോഴും ഞങ്ങളെ കാര്യമൊക്കെ നോക്കിക്കൊണ്ട് ഉപ്പാൻ്റെ കാര്യമൊക്കെ നോക്കി നിൽക്കണതല്ലേ, അപ്പൊ പിന്നെ അവിടെ നിന്നോട്ടെ. സത്യം പറഞ്ഞാൽ ഉമ്മയുടെ മനസ്സിൽ അത് വല്ലാത്ത സന്തോഷം തന്നെയായിരുന്നു. ഫൈസലിനൊരു കുടുംബം പോലെ അവിടെ ഫൈസൽ ജീവിച്ചോട്ടെ എന്ന് തന്നെയായിരുന്നു വിചാരിച്ചിരുന്നത്. കാരണം വീട്ടിൽ നിൽക്കുമ്പോൾ ഓനക്കെല്ലാം കാണുമ്പോൾ ടെൻഷനായിരിക്കും. പിന്നെ എൻ്റെ അനിയനും ഏട്ടനും എല്ലാവരും ഭാര്യമാരോടൊപ്പം ജീവിക്കുന്നത്, എനിക്കാണെങ്കിൽ അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല, എൻ്റെ ഓരോ കയ്യിലിരിപ്പുണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് ആ ഒരു ടെൻഷന് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഉമ്മാക്ക് എപ്പോഴും ഇഷ്ടം അത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മ എപ്പോഴും വല്ലാതെ ഓനെ നിർബന്ധിക്കുമായിരുന്നില്ല. എന്തൊക്കെ തന്നെയായാലും മുംതാസിനെ കണ്ടപ്പോൾ ഉമ്മാക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. പൊന്നു മോളെ മുംതാസേ എന്ന് പറഞ്ഞ് അവളുടെ ആ മിനുത്ത് തുടുത്ത ആ ഒരു കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു, എടി മോളിനി പോണില്ലല്ലോ, ഉം ഇനി പോണ്ടട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ അവിടെ പോയിട്ട് ഇപ്പൊ എന്താ, പഠിക്കാനുള്ളൊക്കെ മോൾക്ക് ഇവിടെ നിന്നുണ്ട് പഠിച്ചാ പോരെ. ഏ ഉമ്മ അത് കേട്ടുകൊണ്ട് മുംതാസിന്റെ ഉമ്മ എന്താ അറിയില്ല, കുട്ടിക്ക് അങ്ങോട്ട് പോണൊരു താല്പര്യമില്ല, ഇഷ്ടമില്ല, അതിനെക്കുറിച്ച് പറയണേ പറ്റൂല, എന്താ ഇപ്പൊ ചെയ്യാ, ഞമ്മളെ വിധി അങ്ങനൊക്കെ ആയിപ്പോയി. അതെ ഓളെ നിർബന്ധിച്ച് പറഞ്ഞേക്കൊന്നും വേണ്ട, ഓൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയിക്കോട്ടെ, നമ്മൾ നമ്മളെ കുട്ടികളെ നിർബന്ധിച്ച് ഉന്തി പറഞ്ഞേക്കണ നല്ലതല്ല. ഓൾക്കുള്ള ഇഷ്ടത്തോടെ സന്തോഷത്തോടെ പോണെങ്കിൽ പോയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഓൾ ഇവിടെ നിന്നോട്ടെ, ഉമ്മയും പാപ്പയും ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അതാ ഞാൻ പറഞ്ഞത്, ഓൾ എന്ന് കരുതി നമ്മളെ പോണ്ടാന്ന് പിടിച്ചേക്കല്ല, കുട്ടിയുടെ മനസ്സെങ്ങനെ അതും കൂടി നമ്മൾ നോക്കണം. ചിലപ്പോൾ ഒരുപാട് ഇടങ്ങാറൊക്കെ സഹിച്ചിട്ടുണ്ടാവേ. ആ അതോൾ എന്നോട് വല്ലാതെ തുറന്ന് പറഞ്ഞിട്ടില്ല, ഓളോളെ ആങ്ങളിനോടൊക്കെ പറഞ്ഞിക്കണ്. പിന്നെ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി കാര്യമായിട്ട് എന്തൊക്കെയെന്നുള്ളത്. എന്നിട്ട് അല്ല, എന്നിട്ട് ഓനിവിടെ ഉണ്ടോ അതോ അമേരിക്കയിലാണോ? ആർക്കറിയാം, പത്തരൻ്റെ ഫ്ലൈറ്റിന് അമേരിക്കയ്ക്ക് രണ്ട് ടിക്കറ്റ് എടുത്തുക്കണെന്നൊക്കെ പറഞ്ഞീന്. ഓളതിന് കൂട്ടാക്കിയില്ല. അതോടുകൂടി ഓൻ്റെ വിവരത്തിനെ കുറിച്ച് നമുക്ക് ഒന്നും അറിഞ്ഞിട്ടുമില്ല. ഇനിയിപ്പോൾ എന്തൊക്കെയാ ഏതൊക്കെയാന്ന് അത് അറിയൂല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്നും ചോദിക്കാനും പറയാനും പറ്റൂലല്ലോ എന്തൊക്കെയാണ് ഓലെ മനസ്സിലെന്നുള്ളത്. പിന്നെ ആണുങ്ങളായാലും കുറച്ചൊക്കെ ഒരു പെണ്ണുങ്ങളോട് ദയയും സ്നേഹം കാണിക്കുമ്പോഴല്ലേ ഈ ആണുങ്ങളൊപ്പം അങ്ങ് നിൽക്കാൻ തോന്നുള്ളൂ. മറ്റേതെന്ന് വെച്ചാൽ ഏത് സമയം കടിച്ചു കീറിക്കൊണ്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ദേഷ്യം പിടിച്ചുകൊണ്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ ആർക്കും നിൽക്കാൻ കഴിയില്ല. ആണുങ്ങളും പെണ്ണുങ്ങളും പരസ്പരം നമ്മൾ വിട്ടുവീഴ്ച ചെയ്യണം. ചെറിയ രീതിയിലുള്ള തെറ്റും കുറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പരസ്പരം പുറത്തു കൊടുക്കുക. പിന്നെ എന്താ എന്തെങ്കിലും ചെറിയ തെറ്റിനൊന്നും ശകാരിക്കാതെ അല്ലെങ്കിൽ വെറുതെ ആവശ്യമില്ലാതെ തൊടഞ്ഞും കൊണ്ട് നിൽക്കുന്ന ചില സ്വഭാവക്കാരൊക്കെ ഉണ്ട്. ഒരു ആവശ്യവും ഉണ്ടാവില്ല. ഈ പെണ്ണാണെങ്കിൽ പാവമായിരിക്കും, അങ്ങനെ വെറുതെ ഓരോ തെറ്റും കുറ്റും കണ്ടുപിടിച്ച് അങ്ങനെ അങ്ങനെയുള്ളവരുണ്ടാകും. നേരെ തിരിച്ച് രണ്ട് പേര് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോയി നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കാം. പക്ഷെ ഓളെ കാര്യത്തിൽ ഓളെ കാര്യത്തിൽ എന്തെനിക്കറിയില്ല, എന്നോടുള്ള കാര്യമായിട്ടൊന്നും തുറന്ന് പറഞ്ഞിട്ടുമില്ല. നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി ഇനി അതിനെക്കുറിച്ചൊക്കെ കേട്ടോ. ഞമ്മ ചോറ് വിളമ്പട്ടെ കേട്ടോ. അല്ലാ, ചോറൊന്നും ഇപ്പോൾ വേണ്ട അല്ലേ, നല്ല മട്ടൻ ബിരിയാണി വെച്ചിട്ടുണ്ട്. പിന്നെ അറവിനുള്ള ഇറച്ചി അതൊക്കെ അങ്ങോട്ട് ഞാൻ കൊടുത്തയച്ചോളാം കേട്ടോ. അതൊന്നും പിന്നെ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊന്നും നിങ്ങൾ കൊണ്ടുപോകൊന്നും വേണ്ട, ഒക്കെ ഞാൻ അങ്ങോട്ട് എത്തിച്ചോളാം. അതൊന്നും വേണ്ട അല്ലേ, ഞമ്മക്കൊരു സന്തോഷമല്ലേ. എന്നാൽ ഞാൻ ചോറ് വിളമ്പട്ടെ. പിന്നെ നിങ്ങളൊന്ന് ചോദി എന്നോട് ഓളോടൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിട്ടാ അതിനനുസരിച്ചേ. കാരണം എന്നോടുള്ള കാര്യമായിട്ടൊന്നും പറയുന്നു ഞാൻ വിഷമിക്കണ്ടായിരിച്ചിട്ടേക്കും എന്നോട് ഓളപ്പാനോടും പറയില്ല, ആങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കണം. പെട്ടെന്നതാ ഒരു ഓട്ടോറിക്ഷ അങ്ങോട്ട് കയറി വരുന്നു. അല്ല, ആരപ്പത് ഓട്ടോയില്? മോനെ ഷമ്മാസേ, എടാ. അത് മറ്റാരുമായിരുന്നില്ല, സൗദിയുടെ ഉമ്മയും അനിയത്തിമാരുമായിരുന്നു. അല്ലാ, അങ്ങോട്ട് കേറിക്കോളി പഠിച്ച റബ്ബേ. അല്ലാ, ഓട്ടോറിക്ഷക്കാരെ നിർത്തണൊക്കെ തിരിച്ചു വിട്ടാളി, അതൊക്കെ അതിനുള്ള ഇതെന്താ വെച്ചാൽ ഞാൻ കാട്ടിക്കൊണ്ട്. അല്ല, ആ വണ്ടി നിർത്തിക്കാണ്ടേ ഞങ്ങൾക്ക് ഒന്നുണ്ട് കയറി പോച്ചിട്ടാണ് ഒരു അല്ല കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. ഓട്ടോറിക്ഷക്കാരൻ എത്രയെന്ന് വെച്ചാലേ പൈസ കൊടുത്ത് കണ്ടിട്ട് മോനെ ഷാമോനെ, ആ ഉമ്മ പഠിച്ചോനെ ആരത് ഇരിക്കുക. അല്ല, ഓട്ടോക്കാരനാ പൈസ കൊടുത്ത് തിരിച്ചു വിട്ടാ. അല്ലല്ല ഞാൻ കൊടുത്തോളാം, അത് ഞാൻ വെയിറ്റിങ് പറഞ്ഞാണ്. ഏ എന്താ നിങ്ങൾക്ക് ഇത്ര തിരക്ക്? ഒരു തിരക്കില്ല, നിങ്ങൾ അവിടെ ഇരുന്നാണേ. ഉമ്മ നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് പോയ പെരുന്നാളൊക്കെ അല്ലേ. അങ്ങനെ അത് ഓട്ടോക്കാരൻ്റെ അടുത്തേക്ക് ഷമ്മാസ് പോകുന്നു. അല്ല മോനെ വേണ്ട, ഞാൻ കൊടുത്തോളാം. എന്താ ഉമ്മ നിങ്ങളീ പറയുന്നത്? അതെ ക്യാഷ് എത്രയായി? ക്യാഷ് അപ്പോൾ അവർ വെയിറ്റിംഗ് പറഞ്ഞതാണല്ലോ. അല്ല അവർ കുറച്ച് കഴിഞ്ഞിട്ട് വന്നു, നിങ്ങൾ പോയിക്കോളൂ. ആ എന്നാൽ ഓക്കെ. അങ്ങനെ അത് ഷമ്മാസ് ക്യാഷ് കൊടുത്ത് അവർ തിരിച്ചു വിടുന്നു. പഠിച്ചോനെ മോൻ്റെ ഒരു പണി താത്ത, ഞങ്ങളൊന്ന് കണ്ടു കാണ്ടൊന്ന് വന്നു കാണ്ട് ഏതായാലും മോളൊന്നുമില്ല, മോളെയും കുട്ടികളെയും കാണാൻ പറ്റൂല, എന്നാലും നിങ്ങളെങ്കിലും ഒന്ന് കാണാൻ വിചാരിച്ചിട്ടേ വന്നത്. ആയിക്കോട്ടെ, എനിക്ക് സന്തോഷായി.
സമാധാനായി. പെരുന്നാൾക്ക് ഇങ്ങോട്ട് കാര്യം വരിക എനിക്ക് വലിയൊരു തൃപ്തി തന്നെയാണ്. ഉമ്മ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു, അത് തുടച്ചു. സന്തോഷായി. വരി ഇരിക്ക്. അപ്പോഴേക്കും മുംതാസിനെയും എല്ലാവരെയും കണ്ടു. മാഷാ അല്ലാ, ഇതെല്ലാം നമുക്ക് കാണാനായില്ലേ. അതന്നെ, ഇതൊക്കെ തന്നെയല്ലേ സ്നേഹം എന്ന് പറഞ്ഞാല്. ഇനിയിപ്പോ ഒരു കൂട്ടരും കൂടി എത്താണ്ട്. ഈ റെജി പോലും ഇന്ന് വരുമോന്നറിയില്ല, ഇനി ചിലപ്പോ നാളെ ഇക്കാരം ഓലത് പിന്നെ കണക്കാക്കണ്ട. ഇനിയിപ്പോ ഓല് വരാണ്ട് പിന്നെ മറ്റൊരു രാത്രി എത്തുള്ളൂ എന്ന് പറഞ്ഞിനി. അവിടെ പിന്നെ ഓൽക്ക് പെരുന്നാളിന് എല്ലാ കുടുംബത്ത് മരു മരുവനെ മരുവനും മോളും കൂടി കുടുംബത്തിൽ എല്ലായിടത്തേക്കും പോകണം, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ എൻ്റെ മരുവളും മോളും കുട്ടികളും രാത്രി എത്തുള്ളൂ. ഇനിയിപ്പോ ഷമ്മാസിന്റെ പെരക്കാരൊന്നും വരാണ്ടേ. എല്ലാരും എത്തി വരി, ചോറ് വിളമ്പട്ടെ. ഉമ്മ അപ്പോഴേക്കും ചോറൊക്കെ വിളമ്പി അതാ എല്ലാവർക്കും കൊടുക്കുന്നു. വന്നവർക്ക് പായസവും കൊടുത്തു, ചോറും കൊടുത്തു, ജ്യൂസും ഉണ്ട് കേട്ടോ, അതൊക്കെ കുടിച്ചോളി. എല്ലാവരും അത് കുടിക്കുന്നു. പിന്നെ ഞങ്ങള് എൻ്റെ മോളില്ലാതെ ഇങ്ങോട്ട് വന്നു. എന്താ നിങ്ങളീ പറയണത്? എനിക്ക് സന്തോഷേ ഉള്ളൂ. മോനെ ഷാ മോനെ ഒന്ന് വീഡിയോ കോൾ ചെയ്താടെ നവാസിന്റെ ഫോണൊക്കെ കാണിച്ചു കൊടുക്ക് ഓലൊക്കെ വന്നത് സന്തോഷത്തോടു കൂടി. അങ്ങനെ അതാ അപ്പോൾ തന്നെ നവാസിന്റെ ഫോണിക്ക് വീഡിയോ കോൾ ചെയ്യുന്നു. ആ ഹലോ മോനെ, അസ്സലാമു അലൈക്കും. നോക്ക്, ഇത് നോക്ക്, ഇതാരാ നോക്ക്. സൗദിയുടെ ഉമ്മയെ ചൂണ്ടിക്കൊണ്ട്, സൗദിയുടെ ഉമ്മയെ ചാരി നിന്നുകൊണ്ട് ഉമ്മ കാണിച്ചു കൊടുക്കുന്നു. ആഹാ ഉമ്മ എപ്പോഴൊന്നും അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ഉമ്മ എന്തൊക്കെയുണ്ട്, എവിടെ ആരൊക്കെയുണ്ട്, മക്കളൊക്കെ അല്ലേ? ആ എല്ലാരും ഉണ്ട് മോനെ. എന്തൊക്കെയുണ്ട്, സുഖല്ലേ? എവിടെ സൗദ, എവിടെ മക്കളൊക്കെ എവിടെ, സുഖല്ലേ, റാഹത്തിലാ? നിങ്ങളെ പെരുന്നാൾ ഇപ്പൊ ഇന്നലെ കഴിഞ്ഞല്ലേ? ആ പെരുന്നാള് മൂന്നാലിനൊക്കെ ഇല്ലേ, നമുക്ക് ഇനി ആഘോഷിക്കാലോ. സൗദ മോളെ, ഡി സൗദ. ആ എന്തിക്കാ ഇതെവിടെ വന്ന് നോക്ക്, ഒരു സർപ്രൈസ്. എന്താ നോക്ക്, പഠിച്ചോനെ ആരത്? ഉമ്മ. ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോളെ മോളെ കാണാൻ ഏതായാലും പറ്റിയില്ല, ഉമ്മാനെങ്കിലും കണ്ടു പോകാച്ചിട്ട് വന്നു. ആയിക്കോട്ടെ ഉമ്മ, സന്തോഷമുള്ളൂ. എവിടെടി മക്കളൊക്കെ? മക്കളൊക്കെ ഇതാ മോനോ മോളോ നോക്ക്, ആരാ വന്നിക്കണ നോക്ക്. ആ ഉമ്മമ്മ, ആ ഉമ്മമ്മ വന്നിക്കണ്, വരി മക്കളെ. ഉമ്മമാന്റെ കുട്ടികൾ എപ്പോഴാ വരിക? സ്നേഹത്തോടെ സൗദിയുടെ ഉമ്മ അവരെ വിളിക്കുന്നു. ഉമ്മമ്മ ഞങ്ങള് വരും കുറച്ച് ദിവസം കഴിഞ്ഞിട്ടോ. എല്ലാവരും അതാ സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നു. പെട്ടെന്ന് ഉമ്മ പറഞ്ഞു, മോളെ സൗദ, അനക്കൊരാളെ കാണണോ? ആരും ഉമ്മ? വന്നോക്ക്. നേരെ അത് മുംതാസിന്റെ അടുക്കലേക്ക് ഫോൺ കൊണ്ടുവരുന്നു. ഇങ്ങോട്ട് നോക്ക്, ആരാത്? അല്ല ആരാ? ആ മുംതാസ് അല്ലേ? മാഷാ അല്ലാ, എപ്പോഴെത്തിയത്? സന്തോഷായി. എന്ത് ആര്? നവാസ് ചോദിക്കുന്നു. അതെ മുംതാസൊക്കെ ആണോ? അപ്പൊ എല്ലാരും ഉണ്ടല്ലോ. ഉമ്മ നല്ല സന്തോഷത്തിലാണല്ലേ? ആ മോനെ, ഇങ്ങള് പോയപ്പോ എല്ലാരും ഉണ്ട് വന്നേക്കണ്, നല്ല ഹാപ്പിയാണ്. ഇപ്പൊ കുട്ടികളില്ലാത്തതിന്റെ വേദന ഒന്നും അറിയണില്ല. ഇവിടെ വീട് നിറച്ച് കുട്ടികളെ കഴിക്കണ്.
സമാധാനമായിക്കണം ഉമ്മാക്ക്. ആ ഉമ്മ ആയിക്കോട്ടെ, ഏതായാലും സൗദന്റെ അനിയത്തിമാരൊക്കെ ഇവിടെ എത്തിക്കണല്ലോ, അതുകൊണ്ട് സന്തോഷം. മക്കളെ നിങ്ങൾക്ക് എന്താ വെച്ചാൽ വേണ്ട എടുത്തോളി. ഷാമോനെ ഓൽക്ക് എന്തെങ്കിലുമൊക്കെ എടുത്തു കൊടുക്കടാ. പുറത്ത് തോട്ടത്തിൽ കായ്ച്ചു നിൽക്കുന്ന പഴുത്ത പേരക്കയും ഉറുമാമ്പഴവും എല്ലാം ഉണ്ട്, അതൊക്കെ എടുത്തു കൊടുക്ക്. മക്കൾക്ക് അതൊക്കെ ആയിരിക്കും ഇഷ്ടം. സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി കഴിയുമ്പോൾ അവർ പെട്ടെന്നതാ മറ്റൊരു ഓട്ടോയുടെ ശബ്ദം കൂടി കേൾക്കുന്നു. ഷമ്മാസിന് ഉറപ്പായിരുന്നു അതവരായിരിക്കുമെന്ന്. അതെ അതെ, nusaiba യുടെ വീട്ടുകാരായിരുന്നു. പാവം ആ പ്രായമായ ഉപ്പയും മക്കളും ഉമ്മയും എല്ലാവരും കൂടി വരുന്നു. എല്ലാവരും അതാ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ പങ്കുവെക്കുകയാണ്. എല്ലാവർക്കും സന്തോഷം. എന്നാൽ അതിനിടയ്ക്ക് മറ്റൊരു കാര്യം കൂടി സംഭവിക്കുന്നു. എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഫസീലയുടെ ആങ്ങളേതാ കടന്നു വരുന്നു. ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഉമ്മ വിചാരിച്ചു, പഠിച്ചോനെ പാവം മോനെ ഇങ്ങോട്ട് കേറിക്കോളി. സങ്കടത്തോടെയാണ് ഉമ്മ അവരെ വിളിച്ചത്. ഉമ്മ, ഷാമോനെ എടാ. ആ ഉമ്മ. അല്ല ആരിത്? എടാ മോനെ കേറിയിരിക്ക്. ഫസീലയുടെ ആങ്ങള പാവം എല്ലാ പെരുന്നാക്കും വരുന്ന പോലെ സന്തോഷത്തോടെയാണ് അവൻ വന്നത്. എന്തൊക്കെയുണ്ട് സുഖല്ലേ? ആ സുഖാണ് മോനെ, ഇരിക്ക്. സത്യം പറഞ്ഞാൽ അവൻക്ക് മുഖത്തേക്ക് നോക്കുവാൻ തന്നെ കഴിയുന്നില്ലായിരുന്നു. അവരുടെ തൻ്റെ ഇത്തയുടെ ആ ഒരു സ്വഭാവം കൊണ്ടും ഈ ഒരു തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് അതവൻക്കൊക്കെ വലിയൊരു നഷ്ടം തന്നെയാണ്. ശരിക്കും ഇത്ര സ്നേഹനിധിയായ ഒരു കുടുംബമായിരുന്നു. മോനെ, ഉമ്മ അവൻക്ക് നേരെ പായസം കൊണ്ട് കൊടുക്കുന്നു. മോനെ, ഉമ്മ കുറച്ച് മതി. ഉമ്മയുടെ ഉപ്പയുടെ നിർബന്ധത്തിനാണ് ഞാൻ വന്നത്. ഉമ്മയും ഉപ്പയും ആ മോനെ എനിക്കറിയാം, എന്ത് ചെയ്യാ, നമ്മളെ വിധി ഇങ്ങനെയൊക്കെ ആയിപ്പോയില്ലേ, സാരല്ല. പിന്നെ എന്തൊക്കെയുണ്ട്? അവർ പോയില്ലേ ഇക്കയൊക്കെ അളിയന്? ആ മോനെ പോയി. സത്യം പറഞ്ഞ ഉമ്മാക്ക് സങ്കടം കൊണ്ട് അവനോട് സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നല്ല സ്വഭാവമുള്ളൊരു കുട്ടിയാണ് ഓനെ. ഓൻ്റെ ഉമ്മയും ബാപ്പയൊക്കെ അങ്ങനെ തന്നെ. മോളെത്ര ഉപദേശിച്ചിട്ടും അവള് നന്നാവണ്ടേ. ഉമ്മാക്ക് സന്തോഷത്തിനിടയിൽ സങ്കടം കൊണ്ട് ഒന്നും പറയുവാൻ തന്നെ കിട്ടുന്നില്ല. ഉമ്മ കണ്ണുകൾ തുടക്കുകയാണ്. ഉമ്മ എന്താ ഇത്? ഷമ്മാസ് ഉമ്മയുടെ പിന്നാലെ വന്നു. ഉമ്മ അടുക്കളയിലേക്ക് പോയി. പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാൻ തന്നെ കഴിയുന്നില്ല. ഉമ്മ എന്താ അത്? എന്നാലും അവരുടെ ഒരു മനസ്സ് കണ്ടില്ലേ, സ്വന്തം മകൾ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയിട്ടും നമ്മുടെ നവാസ്ക്ക് മറ്റൊരു വിവാഹം കഴിച്ചിട്ടും പാവം അവർ പെരുന്നാൾ ദിവസം ഈ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് അത്രക്കും അവരുടെ മനസ്സിൻ്റെ ഒരു നന്മയാണല്ലോ കാണുന്നത്. മോനെ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലടാ. ആ കുട്ടീൻ്റെ മുഖത്തേക്ക് നോക്കാൻ എനിക്ക് കഴിയണില്ല. എന്താ ഉമ്മ നിങ്ങളിങ്ങനെ കരയല്ലേ, എവിടെ എല്ലാവരും വന്നാൽ? ആണ് മോൻ ചെല്ലങ്ങോട്ട്, എനിക്ക് കഴിയണില്ലടാ സത്യമായിട്ടും. ഓൻ്റെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക്. ഉമ്മ കരയല്ലേ, പെരുന്നാളാണ്, സന്തോഷമാണ് വേണ്ടത്. ഉമ്മ പെട്ടെന്ന് വാഷ് ബേസിൽ നിന്ന് മുഖം നന്നായി അങ്ങ് കഴുകി, മുഖം നന്നായി തുടച്ച് ചിരി ചുണ്ടിൽ വരുത്തിക്കൊണ്ട് അതങ്ങോട്ട് ചെല്ലുന്നു. മോനെ, ഉമ്മാക്കുപ്പാക്കൊക്കെ എങ്ങനെയുണ്ടെടാ? ഉമ്മ അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ്. ആ ആയിക്കോട്ടെ, എന്നാലും എൻ്റെ കുട്ടി വന്നല്ലോ, എൻ്റെ കുട്ടീനെ കാണാൻ കഴിഞ്ഞാൽ തന്നെ വലിയ ഭാഗ്യം. എന്തെന്നറിയില്ല, ഫസീലയുടെ ആങ്ങളോട് അത്രക്കും ഇഷ്ടമായിരുന്നു ഉമ്മാക്ക്. ആദ്യമേ അവൻ വരുമായിരുന്നു, ഇപ്പോൾ ഇത്താത്ത ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് ഒരിക്കലും അവർ വിചാരിച്ചിട്ടുമില്ല. അവൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഉമ്മ പറഞ്ഞയച്ചിട്ടുണ്ട് എല്ലാത്തിനും നിങ്ങളോട് ക്ഷമിക്കാൻ പറയാൻ. ഇത്താത്ത അങ്ങനെ കാട്ടിക്കൂട്ടിയൊന്നും ഞങ്ങൾ അറിയുന്നില്ലല്ലോ. മോനെ അതൊന്നും സാരല്ല, അതൊന്നും പറയണ്ട, പെരുന്നാളൊക്കെ അല്ലേ, ഉമ്മാനെ കൂട്ടി പോന്നൂടിനെ മോനെ. ഇൻഷാ അല്ലാ ഉമ്മാനൊക്കെ കൂട്ടി ഞാൻ പിന്നൊരിക്കലും വരണ്ടേ. ഉമ്മാക്കും ഉപ്പാക്ക് നിങ്ങളെ കാണാൻ പൂതിയാണ്. ഉമ്മ ഇങ്ങനെ പറയും, നിങ്ങളെ കാണണം, നിങ്ങളെ കാണുന്നൊരു പൂതിയാണ്, നിങ്ങളെ വർത്താനം കേൾക്കണ ഇഷ്ടമാണെന്നൊക്കെ പറയും. മോനെ ഇൻഷാ അല്ലാ ഞാൻ ഒരു ദിവസം വരണ്ട് കേട്ടോ. ആ ഉമ്മാക്ക് നല്ല കരച്ചിലായിരുന്നു. ഉമ്മ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖല്ലേ എല്ലാവർക്കും? ഇത്ത അവിടുന്ന് വിളിച്ചിരുന്നോ? പുതിയ ഇത്താത്ത കണ്ടിട്ടൊന്നുമില്ല, എന്നാലും ഉമ്മ എന്താ ചെയ്യാ, നമ്മളൊരു വിധി. മോനെ വാ മോനെ, കുറച്ച് ചോറുന്നു. ഉമ്മ ചോറൊന്നും വേണ്ട, ഞാൻ കഴിച്ചു പോന്നാണ്. മോനെ എന്താ ഇവിടെ ഉണ്ടാക്കിയത്? അവൻ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. അത് അത് ഞങ്ങൾ തന്നെ ഉള്ളൂ, ഞാനും ഉമ്മയും ഉപ്പയും. അപ്പോൾ പിന്നെ ഒന്നും ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞു ഒന്നും ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഇങ്ങനെ വിളിക്കണം, മോനെ ഉമ്മാൻ്റെ കുട്ടിക്ക് കുറച്ച് ചോറ് തരട്ടെ? അല്ല എനിക്ക് വേണ്ടായിരുന്നു. അല്ലേ വേണ്ട മോനെ, ഇപ്പോൾ വേണ്ട, നിന്നെ കുറച്ച് പാർസൽ കൊണ്ടേക്കോ. അപ്പോൾ തന്നെ ഉമ്മ അതാ ചോറ് വിളമ്പി ഒരു പാത്രത്തിലാക്കി കവറിലാക്കി കൊടുക്കുന്നു. ഉമ്മ പോകുമ്പോൾ ഒന്ന് കൊണ്ടേ, ഇപ്പം തന്നെ പോകണ്ട കേട്ടോ, കുറച്ച് കഴിഞ്ഞ് പോവാ, മോൻ ഇരിക്ക്. ഉമ്മ എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളുടെ അടുത്തേക്കൊന്ന് പോകണം. ആണോ മോന് തിരക്കാണോ? എന്നാലും പൊന്നു മോൻ വന്നല്ലോ, എനിക്ക് വല്ലാത്തൊരു സങ്കടം. ഉമ്മ സാരല്ല. ഉമ്മ കൊടുത്ത ആ ഒരു ഫുഡുമായി ഫസീലയുടെ ആങ്ങളെ അതാ പോകുന്നു. സത്യം പറഞ്ഞാൽ അവൻ പോകുന്ന കണ്ടപ്പോൾ ഉമ്മയുടെ നെഞ്ച് പൊട്ടിപ്പോയി. റബ്ബേ, എത്ര സന്തോഷത്തിലായിരുന്നു ആ കുടുംബം. ഓളായിട്ടൊക്കെ ഇല്ലാതാക്കിയ ബന്ധം കൊണ്ട് മുറിച്ചില്ലേ. ഉമ്മ നിങ്ങൾ കരയാതിരിക്കും, ഇവരൊക്കെ മക്കളെ ഇരിക്കട്ടോ. ഞാനേ ആ മനസ്സിലായി, ഞങ്ങൾക്കൊക്കെ മനസ്സിലായി, ഞങ്ങൾക്കൊക്കെ മനസ്സിലാകുന്നതല്ലേ, ഒക്കെ പഠിച്ചോണ്ടല്ലോ നമ്മളുടെ കൂടെ. പഠിച്ച റബ്ബ് നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ, ആമീൻ.
സന്തോഷത്തോടെ പുത്തൻ വീട് തറവാട്ടിലെ പെരുന്നാൾ അതിമനോഹരമായി കഴിയുന്നു. നാളെയാണ് അറിവിൻ്റെയൊക്കെ ദിവസം. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത സമയത്ത് ഞാൻ ഒരു ന്യൂസ് കേട്ടു. അതായത് ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് നമ്മുടെ സിൽവാൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഈ സിൽവാൻ ഒരുപാട് ഗ്രൂപ്പ് ഉണ്ടല്ലോ, ലൈറ്റ് ഗാലറി, അതുപോലെ തന്നെ ടൈൽസ് ഗാലറി, അങ്ങനെയൊക്കെ എന്തൊക്കെ ബിസിനസ് ഗ്രൂപ്പ് ഒരു ഒരുപാടുള്ള, അതായത് എനിക്ക് യൂട്യൂബിൽ നിന്ന് ആദ്യമായിട്ടൊരു അവാർഡ് കിട്ടിയത് സിൽവാൻ ഗ്രൂപ്പിൻ്റെ ഒരു അവാർഡായിരുന്നു. അപ്പോൾ അതിൽ മുസ്തഫക്ക എന്ന് പറയുന്ന ആളാണ് നമുക്ക് ഇത് സമ്മാനം ഒക്കെ തന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്ത് ഈ ഒരു ബിസിനസ്സിൻ്റെയൊക്കെ ഡയറക്ടർ, അതായത് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണെന്ന് തോന്നുന്നു, നാൽപ്പത്തഞ്ച് വയസ്സുള്ള കഞ്ഞിപ്പുര സ്വദേശി ഷുഹൈബ്, അദ്ദേഹം മിനയിൽ വെച്ച് മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത അറിയാൻ കഴിഞ്ഞു. എന്തൊക്കെ തന്നെയാലും പഠിച്ചവന് നാൽപ്പത്തഞ്ച് വയസ്സാണ്, അധികം പ്രായമൊന്നും ആയിട്ടില്ല, നല്ല ബിസിനസ് നടത്തുന്ന ആളുകളാണ്. എന്തൊക്കെ തന്നെയായാലും കണ്ടപ്പോൾ എനിക്ക് ആ ഒരു ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് ഒരു നിമിഷം എനിക്ക് സങ്കടം തോന്നി, സന്തോഷം തോന്നി. കാരണം രണ്ടും ഒരുമിച്ച് വന്ന സ ഇതാണ് എനിക്ക് തോന്നിയത്. സാധാരണ രീതിയിൽ നമുക്ക് മരണം കേൾക്കുമ്പോൾ സങ്കടമാണല്ലോ വരിക, പക്ഷേ ഇത് സന്തോഷം എനിക്ക് തോന്നിട്ടാ. അതായത് മറ്റൊന്നുമല്ല, എന്താന്ന് വെച്ചാൽ ഹജ്ജ് കർമ്മമൊക്കെ കഴിഞ്ഞ് മിനയിൽ നിൽക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടായത്. ഇന്നലെ വരെ മീഡിയ വൺ ചാനലിനോട് അദ്ദേഹം സംസാരിച്ച ആ ഒരു ഭാഗം, അത് ഈ പൊരി വെയിലത്താണ് അദ്ദേഹം ഹജ്ജിന് പോയിക്കുന്നത്. അത്രക്കും ത്യാഗം, ത്യാഗപൂർണമായ ഹജ്ജൊക്കെ പറഞ്ഞില്ലേ, ഇതാണ് ഹജ്ജ്. ഇത്രയ്ക്ക് ഈ ഒരു അറബ് നാട്ടിൽ ഇത്രയധികം ഡിഗ്രി സെൽഷ്യസ് ചൂട് നിൽക്കുന്ന സമയത്ത് ആ ഒരു അത്രയും പതിനഞ്ച് കിലോമീറ്ററൊക്കെ നടന്ന് ഹജ്ജൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ അതിനുള്ള അപ്പം അത്രക്കും ഒരു ത്യാഗമായിട്ടുള്ളൊരു ത്യാഗപൂർണമായ അത്രക്കും അങ്ങനെ ഹജ്ജൊക്കെ ചെയ്ത് എല്ലാം പൂർത്തിയായതിന് ശേഷം പടച്ച റബ്ബിലേക്ക് മടങ്ങുകയെന്ന് വെച്ചാൽ പഠിച്ചവനെ വല്ലാത്തൊരു ഭാഗ്യമാണ് എനിക്കത് തോന്നുന്നത് കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക, സാധാരണ മരണം കേട്ട് നമ്മൾ ദുഃഖിക്കും, സങ്കടപ്പെടും. പക്ഷെ ഇത് സങ്കടത്തോടൊപ്പം സന്തോഷവും. കാരണം സ്വർഗത്തോപ്പിലേക്കാണ് അദ്ദേഹത്തെ മക്കയിൽ മറവ് ചെയ്യുന്നതാണ്, സ്വർഗത്തോപ്പിലാണ് അദ്ദേഹം കിടക്കണത് ഇനി മുതൽ. എന്തായാലും ആ ഒരു ഭാഗ്യം, ആ ഒരു ഭാഗ്യവാന് എന്തൊക്കെ തന്നെയായാലും കേട്ടപ്പോൾ ഭയങ്കര ഒരു സങ്കടം തോന്നി. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ വീട്ടുകാർക്കൊക്കെ ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം എന്തൊക്കെ തന്നെയായാലും കഴിച്ചില്ലായി. ഞാൻ ആ മരണം കേട്ടപ്പോൾ മനസ്സിലിങ്ങനെ വിചാരിച്ചൊരു കാര്യമുണ്ട്, റബ്ബേ അള്ളാഹ്, അങ്ങനൊരു മരണം നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ അല്ലേ, പരിശുദ്ധമാക്കപ്പെട്ട ആ ഒരു മണ്ണിൽ വെച്ച് അവിടെ വെച്ച് ആ ജന്നത്തുൽ ബഖീയിൽ മറവ് ചെയ്യുന്ന ആ ഒരു ഭാഗ്യമൊക്കെ അല്ലേ, അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. പടച്ച റബ്ബ് അദ്ദേഹത്തിൻ്റെ കബറിനെ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ, കുടുംബങ്ങൾക്ക് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഉമ്മയൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, പിന്നെ ആ ഉമ്മയുടെ ഒരു ദുആ പോരെ.
എന്തൊക്കെ തന്നെയാലും കേട്ടപ്പോൾ സങ്കടവും സന്തോഷവും ഒരുമിച്ച് വന്നൊരു ഇതായിപ്പോയി. അദ്ദേഹം എന്ന് വെച്ചാൽ നമ്മളായിട്ട് ഒരുപാട് പരിചയമുള്ള ആൾ കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമുണ്ട്. ജീവിച്ച് കൊതി തീർന്നിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. അല്ല എന്തൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ അടുത്തേക്കല്ലേ പോയത്, വേറെ അടുത്തേക്കല്ലല്ലോ. പടച്ച റബ്ബല്ലേ വിളിച്ചത്. വിളിച്ചത് നല്ലൊരു സ്ഥലത്തു നിന്നാണ്. ഹജ്ജൊക്കെ കഴിഞ്ഞതിന് ശേഷം നാട്ടിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട്. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ കഥ ബാക്കി പിന്നെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റോറി ഇന്നലെയൊക്കെ ഇല്ലാത്തതിന് കാരണം മറ്റൊന്നുമല്ല, ഞങ്ങൾ ദുബായിൽ പോയി. നമ്മളെ നാട്ടിൽ ഗൾഫിലാവുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ സ്ഥലങ്ങൾ കാണാനൊക്കെ പോവുമല്ലോ. അപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നത് ശരിയല്ല, മറ്റേ വീട്ടിലെന്നും ആകുമ്പോൾ എന്നും സ്റ്റോറി വരും. ഇൻഷാ അല്ലാ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, പരസ്പരം ദുആ ചെയ്യുക. കണ്ടില്ലേ ഓരോ മരണം, പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. മരണം ഹൈറാകണമെങ്കിൽ പഠിച്ചവനെ ആ പുണ്യഭൂമിയിൽ വെച്ച് മരിക്കാനുള്ള ഭാഗ്യം നമ്മൾക്കും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു ഇൻഷാ അല്ലാ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.